ഹലോ ചങ്ങായിമാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി റെസിപ്പിയാണ്. തക്കാളി കൊണ്ടിട്ട് ഒരു അടിപൊളി റെസിപ്പി. നമ്മുടെ ചോറിനും അതുപോലെ തന്നെ ചപ്പാത്തിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും അപ്പോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു തക്കാളി കൊണ്ടിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to my channel the cooking taste with Stephen. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു 6 തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നല്ല പച്ച തക്കാളി എടുക്കരുത്, അത്യാവശ്യം മീഡിയം സൈസ് പഴുത്ത തക്കാളിയാണ് ആവശ്യമുള്ളത്. പിന്നീട് നമുക്ക് വേണ്ടത് സവാളയാണ്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 മീഡിയം സൈസ് സവാള സ്ലൈസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. പിന്നീട് നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു 4-5 വെളുത്തുള്ളി ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക്, അതും നമ്മൾ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നല്ലവണ്ണം ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 പച്ചമുളകും അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. പിന്നീട് അതിലേക്ക് നമ്മൾ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അതുകൂടെ ചേർത്ത് നമുക്കിതൊന്ന് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വാടിക്കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് സവാള നല്ലവണ്ണം ഒന്ന് വാടി കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വരെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. സവാളയൊക്കെ നല്ലവണ്ണം ഒന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല കൂടി ആകുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. പിന്നീട് നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മളിട്ട് കൊടുത്ത ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. നമ്മുടെ ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി, നമ്മൾ ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കൂട്ടി വെച്ച് മൂടി വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി വേകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വേറെ കൂടുതൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. തക്കാളിയിൽ നിന്ന് ഓൾറെഡി ഇത് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ ഏകദേശം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് പോരെന്നാണെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അവസാനമായിട്ട് നമുക്ക് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല കുരുമുളക് ഇങ്ങനെ പൊടിച്ചത് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മല്ലിയില ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് കിട്ടും. ആ മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് അടപ്പ് ഓഫ് ചെയ്യാം. ഇതാ ഇത്രയുള്ള നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കിയ ഒരു അടിപൊളി തക്കാളി കറിയാണിത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ അപ്പത്തിൻ്റെയും ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയതാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസ് ആയിട്ടിടുക. Thank you for watching.